Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം നമ്മളുടെ ഒരു ഡിസ്കൗണ്ട് സെയിലാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള Mul cotton സാരീസാണ് കേട്ടോ നമ്മൾ ഇത്തവണ Discountsale കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളുടെ ടീച്ചർമാരൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ എപ്പോഴും ചോദിക്കുന്ന സാരിയാണ് Mul cotton കൊണ്ടുവരുമെന്ന്. നമുക്കത് മാത്രം എപ്പോഴും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതാ ടീച്ചേഴ്സിനും മാത്രമല്ല, നമുക്ക് ഡെയിലി വെയറിനും അതേപോലെ തന്നെ ഏത് പ്രൊഫഷണൽസിനും അതുപോലെ വീട്ടിൽ നമ്മളുടെ അമ്മമാർക്കും ആൻറ്റിമാർക്കും ഈവൻ യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് Mul cotton. കാരണം അത് ഏറ്റവും ഹിറ്റായതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അത് ഉടുക്കുന്നതിൻ്റെ ഒരു കംഫർട്ടാണ്. ഭയങ്കര സുഖമാണ് ഉടുക്കാൻ. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഒരു Mul cotton ആണ്. ഇത് കലംകാരി പ്രിൻറ്റഡ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് സാരിയാണ്. അതുപോലെ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എല്ലാ സാരിയും hand block printed Mul cotton saris ആണ് കേട്ടോ, സ്ക്രീൻ പ്രിൻ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സ്പെഷ്യലാണ് സാരി. പിന്നെ hand block print screen print എന്താണെന്നൊക്കെയുള്ള difference ഞാൻ നേരത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ ആ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയച്ചോളൂ, എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ video full hand block printed saris ആണ്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ സാരി എന്ന് പറയുന്നത് ദാ ഈ ഒരു കളറാണ് കേട്ടോ. ഭയങ്കര സുഖമാണ്, നല്ല മെറ്റീരിയലാണ്, 100% പ്യുവർ Cotton ആണ്. 1% പോലും മിക്സ് വന്നിട്ടില്ല കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി, ഫസ്റ്റ് സാരി വരുന്നത്. ഒരു വൈൻ ഷെയ്ഡാണ്, എക്സാക്ട് വൈൻ ഷെയ്ഡല്ല, ചെറിയൊരു ഓണിയൻ ഷെയ്ഡും കൂടി മിക്സ് വന്നിട്ടുള്ള ഒരു വൈൻ കളറാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരുപാട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് കാണിച്ച് കാണിച്ച് പോവാം. ഭയങ്കര സുഖമാണ് ഉടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രിൻസൊക്കെ ചെറുതായിട്ട് ഡള്ളായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ വന്നിട്ട് ഹാൻഡിൽ ബോർഡർ. ഒരു സാരി ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 920, 920 പ്ലസ് 50 രൂപ, അല്ലെങ്കിൽ അത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് നമുക്ക് ഈ സാരിക്ക് വന്നിരുന്നത്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 845 റുപ്പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 845 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ചാലഞ്ചിങ് പ്രൈസാണ്, ഇത് എവിടെ നിന്നും കിട്ടില്ല. 845 രൂപയ്ക്ക് ഈ സാരി ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ സാരിയൊക്കെ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണെന്ന് അറിയാം. 845 തന്നെയാണ് കേട്ടോ എല്ലാ സാരിയുടെയും പ്രൈസ്. ഇതാ യെല്ലോ ആയതുകൊണ്ട് തന്നെ നല്ല ഗ്രീൻ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും, ഗ്രീൻ ആൻഡ് റെഡ് ബ്ലൗസ്. അപ്പോൾ ഇതിങ്ങനെയാണ് സാരി വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു light blue and white colour print വന്നിട്ടുള്ളതാണ്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു പ്രിൻസ് ആണ്. ചെറിയ പ്രിൻസ് ഇഷ്ടമുള്ളവർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും. ഇതാ പല്ല് ഫുള്ള് സിക്സാക്ട് പാറ്റേണിൽ വിത്ത് ബ്ലൗസ്. ഇതാ പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ സാരിയിൽ കൊടുത്തിരിക്കണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് തന്നെയാണ്, ഒരെണ്ണം പോലും സ്ക്രീൻ പ്രിന്റഡ് വന്നിട്ടില്ല. സ്ക്രീൻ പ്രിന്റ് എന്ന് പറഞ്ഞാൽ, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ചെയ്യുന്ന ഡിസൈനാണ്.
സ്ക്രീൻ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെഷീൻ അല്ല, ഡിജിറ്റൽ പ്രിന്റിംഗ് അല്ല, ഒരു സ്ക്രീൻ, ഒരു ബോർഡ് ഉണ്ട്, അത് വെച്ചിട്ട് ഡൈ ചെയ്യണ ഒരു പ്രിന്റ് ചെയ്യണ ഒരു ടെക്നിക്കാണ്. ഓക്കെ, ഇങ്ങനെയാണ് അടുത്ത ഡിസൈൻ വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഒലീവ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു മെഹന്തി ഗ്രീൻ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം ഒരേ പ്രൈസാണ്, 840 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ കണ്ടോ, ഫാബ്രിക് നല്ല സോഫ്റ്റാണ്, എന്നാൽ തീരെ ഇങ്ങനെ ഒഴുകി കിടക്കുന്നതല്ല, അത്യാവശ്യം കട്ടിയായിട്ട് നിന്നോളും, എന്നാൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും. എസ്പെഷ്യലി ഡെയിലി ജോബിന് പോകുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര നല്ലതായിരിക്കും, ഈസിലി ഉടുത്തിട്ട് പോവാം. ഇനി അടുത്തതാ, ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതാ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കണേ. നമ്മുടെ അജ്രക് സാരീസിലൊക്കെ കാണുന്ന ടൈപ്പ് ഓഫ് പ്രിൻ്റാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട്, എല്ലാ സാരിയിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല എക്സ്ട്രാ സോഫ്റ്റ് ആണ് ഈ സാരി. ചിലത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും. ഇതാ 100% ഒറിജിനൽ Mul cotton തന്നെയാണ് കേട്ടോ, ഒരു മിക്സും വന്നിട്ടില്ല സാരിയിൽ. ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. ഓക്കെ, ഇതിൽ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൗസിൻ്റെ ഭാഗത്ത് അതേപോലെ കണ്ടോ പ്രിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടുക്കാമല്ലോ. നമ്മുടെ ഡെയിലിയൊക്കെ ഓഫീസിൽ പോകുന്ന ആൾക്കാർക്ക് എന്താണെങ്കിലും ഒരുപാട് ബ്ലൗസസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ഈ സാരികളായിട്ട് പെയർ ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ നേരത്തെ കണ്ട ഒരു സാരി തന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ, ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം ഈക്വലി ഗുഡാണ്, നല്ല കളേഴ്സുമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, കാരണം ഇത് റീസ്റ്റോക്ക് വന്ന ഐറ്റമിലൊക്കെ ബാക്കി വരുന്ന ഒന്നോ രണ്ടോ പീസസ് ഒക്കെ വീതം കാണുള്ളൂ ഓരോ സാരിയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോളൂ. പിന്നത്തേക്ക് വെച്ചാൽ കഴിഞ്ഞു പോവും. അതുപോലെ ഇമ്മീഡിയറ്റ് ബുക്കിംഗ് ആണ്, നമ്മളെടുത്ത് മാറ്റി വെക്കില്ല സാരി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ മെസ്സേജ് ചെയ്യുക. അതേപോലെ എല്ലാ മെസ്സേജസിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതാണ് കേട്ടോ. അറിയാതെ എങ്ങാനും ഒരു മെസ്സേജൊക്കെ വിട്ടുപോയാൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ ഒരു മിസ് കോളോ എന്തെങ്കിലും ചെയ്താൽ എല്ലാവർക്കും നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്. ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമുക്കറിയാതെ മിസ്സായി പോകുന്നതാണ് ചാറ്റ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഇതാ നല്ല പ്രിൻറ്റഡ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഭംഗി അറിയില്ല. സാരി ഇങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. കാരണം ഇതിൻ്റെ പ്രിൻറ്റ് ഫെയ്ഡഡ് ആണെങ്കിലും, ഫെയ്ഡഡ് എന്ന് പറയാൻ പാടില്ല ആക്ച്വലി, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് എന്ന് പറയാൻ പാടുള്ളൂ. നമ്മൾ മലയാളീസിന് എപ്പോഴും ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ഡിസൈൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫെയ്ഡഡ് എന്ന് പറഞ്ഞത് കേട്ടോ. എന്താ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. ഇത് നല്ല വൈറ്റ് ബ്ലൗസൊക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. ഒരു ഓഫ് വൈറ്റോ വൈറ്റ് ബ്ലൗസൊക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി ഇതാ അടുത്തതൊരു പീച്ച് ഒരു ഷെയ്ഡാണ്. സ്ലൈറ്റായിട്ടൊരു പിങ്കും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേകതരം ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എക്സാക്ട് കളർ പറയാൻ പറ്റില്ല. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കണ്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇൻഡിഗോ തന്നെ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അവരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഉടുത്ത് വരുമ്പോഴത്തേക്കുമായിരിക്കും നല്ല രസം കാണാനായിട്ട്. ഇതും ഒരു വൈറ്റ് ബ്ലൗസ് പോലെ ഈ റെഡ് ബ്ലൗസും പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് ആയിട്ട് കിട്ടാറുണ്ടല്ലോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ ലുക്കായിരിക്കും. ഒരു സ്കൂൾ ടീച്ചേഴ്സിനോ പ്രിൻസിപ്പലിനോ ബാങ്ക് എംപ്ലോയീസിനോ ആർക്ക് വേണമെങ്കിലും സ്യൂട്ടബിൾ ആണ്. ഡോക്ടേഴ്സിനും എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഉടുത്ത് നിൽക്കാനൊക്കെ പറ്റിയൊരു സാരിയാണ്. നമുക്ക് ഒട്ടും ചൂടെടുക്കില്ല ഈ ഫാബ്രിക്, ഭയങ്കര ബ്രത്തബിൾ ആണ്. ഇനി അടുത്തതാ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഒരു ഇൻഡിഗോയുടെ തന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അഗെയിൻ ഒരു ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് സാരിയുടെ. കണ്ടോ, വിട്ട് വിട്ടുള്ള പ്രിൻസാണ്. ഇങ്ങനെ ഫുൾ പ്രിൻ്റൊക്കെ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇതുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ബ്ലാക്ക് ബ്ലൗസായിട്ട് ഇട്ടിരിക്കണം, നല്ല രസമായിരിക്കും ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും കാണാനായിട്ട് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷനാണ്. വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എല്ലാ സാരിയിലും ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇനി ഇതാ നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡാണ്, ലൈറ്റ് ഇൻഡിഗോ ഷെയ്ഡാണ് നേരത്തെ കാണിച്ച പോലെ തന്നെ. ഞാൻ നേരത്തെ ഒരു Mul cotton സാരി ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതാ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമ്മൾ ഫുൾ ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഇതുണ്ടോ സാരി കുറച്ച് കണ്ടോ ലൈറ്റാണ് ഷെയ്ഡ്. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇത് സാരിയുടെ ബോഡി ഇങ്ങനെയാണ്. ഓക്കെ, സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിൽ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഹാൻഡിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുട്ടി ബോർഡറും കൊടുത്തിട്ടുള്ള ഇതാണ് വന്നിരിക്കണേ. അപ്പോൾ ദാ ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സാരിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം വേഗം മെസ്സേജ് ചെയ്തോളൂ. അധികം പീസസ് നമ്മളുടെ കയ്യിൽ ഉണ്ടാവില്ല, ചെക്ക് ചെയ്തിട്ട് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.